നമസ്കാരം. കേരളത്തിന്റെ ആരോഗ്യരംഗം സത്യത്തിൽ ഇപ്പോൾ രോഗബാധിതയാണ്. പകർച്ചവ്യാധികളാലും അപൂർവ രോഗങ്ങളാലും വിറകൊള്ളുകയാണ് കേരളം. ചികിത്സാ പിഴവിന്റെയും ചികിത്സ നൽകുന്ന ഡോക്ടർമാരുടെയും അനാസ്ഥകളുടെ പെരുമ്പ്ര മുഴങ്ങുകയാണ് മറുവശത്ത്. സംസ്ഥാനത്തെ ആരോഗ്യരംഗം കുത്തഴിഞ്ഞ അവസ്ഥയിലായി. സംസ്ഥാനത്ത് രണ്ടാഴ്ചക്കിടെ 1 ലക്ഷത്തോളം പേരെ പകർച്ചവ്യാധികൾ ബാധിച്ചെന്നാണ് കണക്ക്. 11 പേർ മരണപ്പെട്ടു. അപൂർവ രോഗങ്ങളായ മസ്തിഷ്ക ജ്വരം, അമീബിക് മെനിഞ്ചോ എൻസിഫാലിറ്റിസ് ബാധിച്ച് കഴിഞ്ഞ ദിവസമാണ് ഒരു കുട്ടി മരണപ്പെട്ടത്. മലപ്പുറം മുന്നിയൂർ കളിയാട്ടുമുക്ക് സ്വദേശി പടിഞ്ഞാറെ പീടിയേക്കൽ ഹസൻകുട്ടി ഫസ്ന ദമ്പതികളുടെ 5 വയസ്സുകാരിയായ മകൾ ഫദ്വയാണ് മരിച്ചത്. ഈ മാസം 13 മുതൽ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന കുട്ടിക്ക് കേരളത്തിൽ മരുന്നില്ലാതിരുന്ന അസുഖത്തിന് മരുന്നെത്തിക്കാൻ ആരോഗ്യ വകുപ്പിന് കഴിഞ്ഞില്ല. കുട്ടി ഒരാഴ്ചയായി വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്നു. വെസ്റ്റ് നൈൽ പനിയും സംസ്ഥാനത്ത് ഭീതി പരത്തുന്നു. ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, എലിപ്പനി, H1N1, chicken pox, hepatitis, മലമ്പനി, കുരങ്ങുപനി, ജലജന്യ രോഗങ്ങൾ തുടങ്ങിയവ ബാധിക്കുന്നവരുടെ എണ്ണവും അനുദിനം വർദ്ധിച്ചു വരുന്ന അവസ്ഥ. സാധാരണ ജനം അസുഖങ്ങൾ വന്നാൽ ആശ്രയിക്കേണ്ടി വരുന്ന സർക്കാർ ആശുപത്രികളിൽ പോകാൻ ഭയപ്പെടുന്ന സാഹചര്യം മറ്റൊന്ന്. ഇതാണോ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്ന നമ്പർ 1 കേരളം എന്നത്? ഓരോ ജനവും ചോദിക്കുകയാണ്. കൊടും ചൂടിന് പിന്നാലെ എത്തിയ വേനൽ മഴയും മാലിന്യ നീക്കം തടസ്സപ്പെട്ടതും പകർച്ചവ്യാധികൾ വ്യാപിക്കാൻ മുഖ്യ കാരണമായി. കാലവർഷം കൂടി തുടക്കമായതോടെ രോഗവ്യാപനം കൂടുമോ എന്ന ആശങ്കയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. മസ്തിഷ്ക ജ്വരം എന്ന രോഗത്തിന് നെഗ്ലേരിയ ഫോളറി അമീബയാണ് കാരണം. തലച്ചോറ് തീനി എന്നും ഇതിനെ വിളിക്കും. ഒഴുക്ക് നിലച്ച വെള്ളത്തിലാണ് ഈ അമീബ ഏറെയുമുള്ളത്. നീന്തുമ്പോൾ മൂക്കിലെ അസ്ഥികളിലൂടെ തലച്ചോറിനെയും ആവരണങ്ങളെയും നാഡീവ്യൂഹത്തെയും ആക്രമിച്ച് സെല്ലുകളെ നശിപ്പിക്കും. നേരിട്ടുള്ള മരുന്നില്ലെന്നാണ് കേരളം മാത്രം പറയുന്നത്. ഏതാനും മരുന്നുകളുടെ സംയുക്തം ഉപയോഗിച്ച് ചികിത്സിക്കാം എന്ന് മാത്രം. 97% മുകളിലാണ് മരണനിരക്ക്. ഇത്ര ഗുരുതരമായ അസുഖത്തിന് ലോകത്ത് എങ്ങും മരുന്നില്ലെന്നാണ് സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ഭാഷ്യം. കാനഡയിലും US-ലും ഈ രോഗത്തിന് മരുന്ന് ലഭ്യമാണെന്ന് വിദഗ്ധർ പറയുന്നത്. മരുന്ന് അവിടെ നിന്നും എത്തിക്കാൻ കാട്ടിയ അനാസ്ഥയാണ് കോഴിക്കോട് 5 വയസ്സുകാരി ഫദ്വയുടെ ജീവനെടുക്കാൻ കാരണമായിരിക്കുന്നത്. 5 മാസത്തിനിടെ എലിപ്പനി ബാധിച്ച് 90 പേരാണ് മരിച്ചത്. ഡെങ്കിപ്പനി ബാധിച്ച് മരിച്ചത് 48 പേരാണെന്ന് ഓർക്കണം. ആരോഗ്യവകുപ്പ് ഔദ്യോഗികമായി രോഗം സ്ഥിരീകരിച്ചവരുടെയും രോഗം സംശയിക്കപ്പെടുന്നവരുടെയും കണക്കുകൾ തന്നെയാണിത്. മെയ് മാസത്തിൽ മാത്രം എലിപ്പനി ബാധിച്ച് 8 പേരും ഡെങ്കിപ്പനി ബാധിച്ച് 5 പേരുമാണ് കേരളത്തിൽ മരണപ്പെട്ടത്. മഞ്ഞപ്പിത്ത മരണങ്ങളിലും സംസ്ഥാനത്ത് വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വടക്കൻ ജില്ലകളിൽ പലവിധ പകർച്ചവ്യാധികളും മാറാരോഗങ്ങളും ഭീഷണി മുഴക്കാൻ തുടങ്ങിയിട്ട് ആഴ്ചകളായി. വെസ്റ്റ് നൈൽ പനി, മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി, അമീബിക് മസ്തിഷ്ക ജ്വരം തുടങ്ങി പകരുന്നതും അല്ലാത്തതുമായ രോഗങ്ങൾ ബാധിച്ച് ആശുപത്രികളിൽ കഴിയുന്നവർ നിരവധിയാണ്. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലാണ് രോഗസാന്നിധ്യം കൂടുതലായിരിക്കുന്നത്. ഇതിനൊക്കെ പുറമെ വൈറൽ പനികൾ, വയറിളക്കം, കണ്ണുദീനം തുടങ്ങി വേനൽക്കാലം മഴക്കാലത്തിന് വഴിമാറുമ്പോൾ ഉണ്ടാകാറുള്ള അപകടകാരികളല്ലാത്ത സാധാരണ രോഗങ്ങളും വ്യാപകമായിരിക്കുകയാണ്. ഇതൊക്കെ സംസ്ഥാനത്ത് ജനങ്ങൾക്ക് മുന്നിൽ ഭീതി പരത്തുമ്പോൾ നിസ്സാരവത്കരണ മനോഭാവമാണ് സംസ്ഥാന ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കുമുള്ളത്. വർഷം ചെല്ലുന്തോറും പല രോഗങ്ങളും കൂടുതൽ അപകടകാരികളാകുന്നതെന്ന അനുഭവം തിരിച്ചറിയാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് ആവട്ടെ കണ്ണു തുറന്ന് നോക്കുന്നില്ല. ഡെങ്കിപ്പനി മാരകമാകുന്നത് രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകൾ അപകടകരമാകും വിധം കുറയുന്നത് കൊണ്ടാണ്. ഇങ്ങനെ പ്ലേറ്റ്ലെറ്റുകൾ കുറയുന്നതിന്റെ വേഗം കൂടിയതാണ് ഇക്കുറി ഡെങ്കി കേസുകൾ പ്രത്യക്ഷമായ വ്യത്യാസം കണ്ടിരിക്കുന്നത്. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വർദ്ധിപ്പിക്കാനുള്ള മരുന്നുകളും മറ്റും പ്രയോഗിക്കാൻ അവസരം ലഭിക്കുന്നതിന് മുൻപേ രോഗി അപകടാവസ്ഥയിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. വെസ്റ്റ് നൈൽ പനിയാകട്ടെ കൊതുകുജന്യ രോഗമാണ്. വേനൽ മഴ തുടരുകയും വർഷക്കാലം വരാനിരിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ കാത്തിരിക്കുന്നത് കൊതുക് സീസണാണ്. ഡെങ്കി മുതൽ ചിക്കൻ ഗുനിയയും മലേറിയയും സിക്കയും മഞ്ഞപ്പനിയും തൊട്ട് കൊതുകുകൾ വരുത്തുന്ന വ്യാധികൾ നിരവധിയാണ്. നാട്ടിലാകെ വെള്ളക്കെട്ടുകൾ വ്യാപകമായി പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് കൊതുകുകളുടെ പ്രജനനത്തിന് സൗകര്യം കൂട്ടും എന്നുറപ്പാണ്. വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കാതിരിക്കുകയും കൊതുകുകൾക്ക് മുട്ടയിട്ട് പെരുക്കാനുള്ള സാഹചര്യങ്ങൾ തടയുകയും മാലിന്യ നിർമ്മാർജ്ജനം ഊർജിതമാക്കുകയും ഒക്കെയാണ് ഇതിനെതിരെ സ്വീകരിക്കാൻ ആകുന്ന പ്രതിരോധ മാർഗങ്ങൾ. പക്ഷേ ഈ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ മേൽനോട്ടം വഹിക്കേണ്ട സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും പിന്നാക്കം പോയിരിക്കുന്നു. കൺമുന്നിലുള്ള അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ സംസ്ഥാനത്തെ പിടിപ്പുകെട്ട ആരോഗ്യ സംവിധാനത്തിനും മന്ത്രിക്കും പോലും കഴിയുന്നില്ല. എന്തിന്, പല രോഗങ്ങളുടെയും ചികിത്സയ്ക്കുള്ള മരുന്നുകൾ സർക്കാർ ആശുപത്രികളിൽ ആവശ്യത്തിന് കരുതി വെക്കുന്നതിൽ പോലും അശ്രദ്ധ കാട്ടുന്നു എന്ന് പറഞ്ഞാൽ എത്ര ഗുരുതരമായ സാഹചര്യമാണ് സംസ്ഥാന ആരോഗ്യ വകുപ്പിനുള്ളത് എന്ന് ഓർക്കണം. ജാഗ്രതയും പൊതുജന ബോധവത്കരണവും പ്രതിരോധവുമൊക്കെ ആരോഗ്യ വകുപ്പ് കൂടുതൽ ശക്തമാക്കാതിരിക്കുന്നത് നിരുത്തരവാദപരമായ നടപടിയാണ്. വകുപ്പ് മന്ത്രി കഴിവില്ലാത്ത ആളെങ്കിൽ തൂക്കിയെറിഞ്ഞ് കഴിവുള്ള ആളെ ആരോഗ്യ വകുപ്പിന്റെ ചുമതല കൊടുക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ജനത്തോടുള്ള കടമയും ഉത്തരവാദിത്വവുമാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം കേരളം ഇന്നേ വരെ കാണാത്ത നിരുത്തരവാദിത്വമാണ് ആരോഗ്യരംഗത്ത് ഇന്ന് കാണുന്നത്. PR ഏജൻസികളെ കൊണ്ട് പൊടിപ്പും തൊങ്ങലും വെച്ച് വീമ്പിളക്കിയത് കൊണ്ടും PRDയുടെ പത്രക്കുറിപ്പുകളിൽ കൊട്ടിഘോഷിച്ചതുകൊണ്ടും ചിരിച്ചു കാട്ടി പത്രപ്രസ്താവനകൾ നടത്തിയത് കൊണ്ടും സംസ്ഥാനത്തെ ആരോഗ്യരംഗത്തെ ഇന്നത്തെ ദുരവസ്ഥയിൽ നിന്ന് കാര്യങ്ങൾ കരകയറ്റാനാവില്ല. വീണ ജോർജ് സംസ്ഥാന ആരോഗ്യമന്ത്രിയുടെ കസേരയിൽ ഇരിക്കാൻ ഒന്നുകൊണ്ടും യോഗ്യയല്ലെന്ന് തെളിയിക്കുന്നതാണ് ഇന്നത്തെ ആരോഗ്യരംഗത്തെ ദുരവസ്ഥ. ഇനിയും വീണ ജോർജിനെ ആ കസേരയിൽ തുടരാൻ അനുവദിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇപ്പോൾ തന്നെ ആ വകുപ്പിനെ മന്ത്രി കുട്ടിച്ചോറാക്കി. കഴിവില്ലാത്തവർ ഭരിക്കുന്ന വകുപ്പ് കഴിവ് കെട്ടതാവുമെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിൽ പോലും വിരലിന് പകരം നാവ് ശസ്ത്രക്രിയ നടത്തുകയാണ്. എല്ല് പൊട്ടിയെത്തിയ രോഗികൾക്ക് കമ്പി മാറിയിടുകയാണ്. കടുത്ത വേദനയുമായി ആശുപത്രിയിലെത്തിയ ഗർഭിണിയോട് കുഞ്ഞ് വയറ്റിൽ ഉറക്കത്തിലാണെന്ന് പറയുകയാണ്. മരണപ്പെട്ട ഗർഭസ്ഥ ശിശുവിന്റെ മൃതദേഹത്തിനായി ദിവസങ്ങളായി പിതാവ് ആശുപത്രി വരാന്തയിൽ കാവൽ നിൽക്കുകയാണ്. ഇതാണോ മന്ത്രി വീണ ജോർജിന്റെ നമ്പർ 1 ആരോഗ്യരംഗം? കഷ്ടം, മഹാകഷ്ടം, ദുരന്തമാണിത്. ജനത്തിന്റെ ശനികാലമാണിത്.